എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 123 പൊഴുതു കണ്ടിരങ്കൽ സന്ധ്യാദർശന വിഷാദം. വിരഹികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അധികം അസ്വാസ്ഥ്യവും വിഷാദവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് സന്ധ്യ. കാരണം അതിന്റെ പിന്നാലെ വളരെ കഠിനമായ ഒരു രാത്രിയാണ് വരുന്നത്. വിരഹത്തിന്റെ കയ്പ് മുഴുവൻ ആ രാത്രി നിർദാക്ഷിണ്യം അനുഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പോള കണ്ണടയ്ക്കാൻ പോലും കഴിയാതെ ഞെരിപിരി കൊള്ളുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇന്ന് അതിനെക്കുറിച്ചാണ് പറയണത്. മാലയ്യോ അല്ലൈ മണന്താർ ഉയിരുണ്ണും വേലൈ നീ വാഴി പൊഴുതു. കാലമേ തരുണിമാർ തന്നുയിരുണ്ണുന്ന വേള നീ സന്ധ്യയല്ലിപ്പോൾ. പൊഴുതു കാലമേ, മാലയ്യോ അല്ലൈ സന്ധ്യയേ അല്ല, മണന്താർ തരുണിമാരുടെ, ഉയിരുണ്ണും പ്രാണനപഹരിക്കുന്ന, വേലൈ അന്ത്യകാലം തന്നെ. സന്ധ്യയെ വിളിച്ചിട്ട് പറയാണ്, നീ ഇപ്പോൾ പഴയ സന്ധ്യയൊന്നുമല്ല. അന്നൊക്കെ ഞാൻ പ്രിയതമനുമൊത്ത് ആനന്ദിക്കുന്നതിന് നീ സഹായിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹം എന്റെ കൂടെ ഉള്ളപ്പോൾ. ഇന്നോ നിന്റെ മട്ട് പൂർണ്ണമായിട്ടും മാറി കാന്തനെ വേർപെട്ട് ഭയങ്കരമായിട്ടുള്ള വിരഹത്തിൽ വാഴുന്ന തരുണിമാരുടെ പ്രാണൻ അപഹരിക്കുന്ന അന്ത്യകാലം തന്നെയാണ് നീ ഇപ്പോൾ. അവരുടെ പ്രാണൻ നിർദാക്ഷിണ്യം പിടുങ്ങുന്ന മൂർച്ചയേറിയ വേൽ തന്നെയാണ് നീ എന്നും പറയേണ്ടി വരുന്നു. പുൻകണ്ണൈ വാഴി മരുൺമാലൈ എങ്കേൾ പോൽ വൻകണ്ണതോനിൻ തുണൈ. സന്ധ്യേ വിവശം നിൻ കൺകൾ എൻ നാഥൻ പോൽ നിൻ കാന്തൻ നിർദ്ദയൻ താനോ. മരുൺമാലൈ ആകെ മയങ്ങി നിൽക്കുന്ന സന്ധ്യേ, പുൻകണ്ണൈ പ്രസരിപ്പെല്ലാം നഷ്ടപ്പെട്ട് വിവർണയായി നിൽക്കുന്നുവല്ലോ. വാഴി നീ വാഴുക, നിൻ തുണൈ നിന്റെ കാന്തനും, എങ്കേൾ പോൽ ഞങ്ങളുടെ കാന്തന്മാരെ പോലെ, വൻ കണ്ണതോ ഒട്ടും ദയയില്ലാത്തവനാണോ പറയൂ എന്നാണ് പറയുന്നത്. സന്ധ്യേ, നിന്റെ പ്രഭ മുഴുവൻ മങ്ങിപ്പോയിരിക്കുന്നല്ലോ. എന്നെപ്പോലെ നീയും ഇപ്പോൾ ആകെ വിവശയും വിവർണയുമൊക്കെ ആയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ കാന്തന്മാരെ പോലെ നിന്റെ കാന്തനും ഒട്ടും ദയയില്ലാത്തവനാണോ? അത് പറയൂ. പനിയരുമ്പി പൈതൽകൊൾ മാലൈ തുനിയരുമ്പി തുൻപം വളര വരും. ഇടറി നടുങ്ങി പണ്ടെത്തിയ സന്ധ്യ ഇന്നടരേറ്റിയല്ലോ വരുന്നു. പനിയരുമ്പി എന്ന് പറഞ്ഞാൽ നടുക്കത്തോടെ, പൈതൽകൊൾ മാലൈ ഭയന്നു ഭയന്ന് മാത്രം കടന്നു വന്ന സന്ധ്യ, തുനിയരുമ്പി ഈ വിരഹവ്യഥ കാരണം ജീവിക്കാൻ തുടർന്ന് ജീവിക്കണമെന്നില്ലാത്തൊരവസ്ഥയിൽ തുൻപം വളര വരും, ദുഃഖം വളർത്തിക്കൊണ്ടുവരുന്നു. എൻ്റെ കാന്തനുമായി ഞാൻ ഒരുമിച്ചിരുന്ന് വളരെ ഉത്സാഹപൂർവം സുഖാനുഭവങ്ങളൊക്കെ പങ്കുവച്ചിരുന്ന ആ കാലത്തൊക്കെ ഭയന്നും നടുക്കമാർന്നും മാത്രം കടന്നു വന്നിരുന്ന ആ സന്ധ്യ തന്നെ ഇപ്പോൾ കാന്തൻ എന്നെ വേർപിരിഞ്ഞു പോയിരിക്കുന്നത് അറിഞ്ഞും ഞാനിപ്പോൾ അങ്ങേയറ്റം ദുർബലയാണെന്ന് തിരിച്ചറിഞ്ഞും എന്നെ നാൾക്കുനാൾ അധികം ദുഃഖിപ്പിക്കാനായിട്ടാണ് കടന്നു വരുന്നത്. കാതലർ ഇൽവഴി മാലൈ കൊലൈക്കളത്തേതിലർ പോലെ വരും നാഥൻ അകലത്താകെ ഈ സന്ധ്യ കൊലനിലത്താരാച്ചാർ പോലെ വരുന്നു. മാലൈ എന്ന് പറഞ്ഞാൽ സന്ധ്യ, കാതലർ കാന്തൻ, ഇൽവഴി കൂടെ ഇല്ലാത്തപ്പോൾ, കൊലൈക്കളത്ത് കൊലക്കളത്തിലെ, ഏതിലർ പോല ആരാച്ചാരെ പോലെ. ദൗർഭാഗ്യവശാൽ ഇപ്പോൾ എൻ്റെ കാന്തൻ എൻ്റെ അരികിൽ ഇല്ല, ഞാൻ തനിച്ചേ ഉള്ളൂ. പണ്ട് നാഥൻ കൂടെ ഉണ്ടായിരുന്നപ്പോഴൊക്കെ എൻ്റെ ജീവനിൽ ഹർഷവിസ്മയങ്ങൾ പകർന്നുകൊണ്ട് ഒരു അഭ്യുദയകാംക്ഷിയെപ്പോലെ വന്ന ആ സന്ധ്യ തന്നെ ഇന്ന് എൻ്റെ നിസ്സഹായാവസ്ഥയിൽ എൻ്റെ ജീവൻ അപഹരിക്കാൻ വേണ്ടി കൊലക്കളത്തിലെ ആരാച്ചാരെ പോലെയാണ് വരുന്നത്. കാലൈക്കു ചെയ്ത നൻറെൻകൊൽ എവൻ കൊൽ യാൻ മാലൈക്കു ചെയ്ത പകൈ. എന്തുപകാരം ഞാൻ പുലരിക്കു ചെയ്തതീ സന്ധ്യയ്ക്കെന്ത് അപരാധം ചെയ്തു. ഇന്ന് ഉദ്ദേശിക്കുന്നത് കാന്തൻ കൂടെ ഉണ്ടായിരുന്ന നാളുകളിൽ, അതാണ് പറയുന്നത്. കാലൈക്ക് പ്രഭാതത്തിന്, ചെയ്ത ഞാൻ ചെയ്തതായ, നന്റു ഉപകാരം, എൻ എന്താണ്, മാലൈക്ക് സന്ധ്യയ്ക്ക്, പകൈ അപകാരവും, എവൻ എന്താണ്. ഇന്നും പ്രഭാതവേളകൾ കാന്തനൊപ്പമുണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നുവോ അതേപോലെ എനിക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. അതിനുവേണ്ടി എന്തെങ്കിലും ഒരു ഉപകാരം ഞാൻ ഈ പുലരികൾക്ക് ചെയ്തിട്ടുമില്ല. എന്നാൽ നേരെ മറിച്ചാണ് ഇപ്പോഴത്തെ ഈ സന്ധ്യകളുടെ കാര്യം. അന്നത്തെ സന്ധ്യയുടെ സൗമ്യമായ പ്രകൃതം തന്നെ ഇന്ന് മാറിപ്പോയിരിക്കുന്നു. എൻ്റെ എല്ലാ പ്രതീക്ഷയും ഈ സന്ധ്യ നശിപ്പിച്ചു കളയുന്നു. അതിനു മാത്രം ഈ സന്ധ്യയോട് ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്? മാലൈ നോയ് ചെയ്തൽ മണന്താർ അകലാത കാലൈ അറിന്തതിലേൻ. സന്ധ്യ ഇടരേറ്റും എന്നിവളറിഞ്ഞേയില്ല കാന്തൻ അകലാതിരുന്നപ്പോൾ. മാലൈ സന്ധ്യ, മണന്താർ എന്ന് പറഞ്ഞാൽ എൻ്റെ കാന്തൻ, അകലാത കാലൈ പിരിയുന്നതിന് മുമ്പേ ആയിരുന്നു, നോയ് ചെയ്തൽ അസ്വാസ്ഥ്യവും. കാന്തനുമായി ഞാൻ ഒരുമിച്ചു കഴിഞ്ഞ നാളുകളിൽ ഈ സന്ധ്യ എനിക്ക് ഒരു ഉറ്റ തോഴിയെപ്പോലെ ആയിരുന്നു. ഹർഷം തരുന്നവളും വളരെ പ്രിയങ്കരിയുമായിരുന്നു. കാന്തനെ വേർപെട്ടതോടെ അതേ സന്ധ്യ തന്നെയാണ് ശത്രുവിനെ പോലെ എന്നോട് കടുത്ത ദ്രോഹം ചെയ്യുന്നത്. ഇതൊന്നും ഞാൻ മുൻകൂട്ടി അറിഞ്ഞതേയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തെ എന്നിൽ നിന്ന് അകലാൻ ഞാൻ സമ്മതിക്കുമായിരുന്നില്ല.
കാലൈ അരുമ്പിപ് പകലെല്ലാം പോതാകി മാലൈ മലരുമിന്നോയ്. കാലത്തു മൊട്ടായി പകൽ ഇതളിട്ടന്തിവേളയിൽ വിടരുമീ രോഗം. ഇന്നോയ് കാമപാരവശ്യമാകുന്ന ഈ രോഗം. കാലൈ രാവിലെ, അരുമ്പി മൊട്ടായി തന്നെ നിന്ന്, പകലെല്ലാം പകൽ സമയം കൊണ്ട്, പോതാകി വലുതായി ഇതൾ വീശി, മാലൈ സന്ധ്യയ്ക്ക്, മലരും പരിപൂർണമായും വിടരുന്നു. കാമം പ്രഭാതത്തിൽ മൊട്ടായി നിന്ന് പകൽ സമയം കൊണ്ട് വലുതായി ഇതൾ വിരിഞ്ഞ് സന്ധ്യയ്ക്ക് പൂർണ്ണ വികാസം പ്രാപിച്ച ഒരു പുഷ്പമായിട്ട് വരുന്നു. അഴൽ പോലും മാലൈക്കു തൂതാകി ആയൻ കുഴൽ പോലും കൊല്ലും പടൈ. അഴലേറ്റും സന്ധ്യയ്ക്ക് ദൂതായിട്ടിടയന്റെ കുഴൽവിളി കൊല്ലുന്ന പടയായി. ആയൻ കുഴൽ ഇടയന്റെ വേണുനാദം, അഴൽ പോലും അഗ്നിനാളങ്ങളെപ്പോലെ ചുടുന്നതായിത്തീരുന്നു. മാലൈക്കു തൂതാകി സന്ധ്യയുടെ പടയെഴുന്നള്ളിപ്പിന് എനിക്ക് ദൂതായി അത് വരുന്നു. കൊല്ലും പടൈ ഈ പട, അതായത് ഈ സൈന്യം തീർച്ചയായും എന്നെ കൊല്ലും. മധുരമായി പണ്ടൊക്കെ തോന്നിയിരുന്ന ഇടയന്റെ കുഴൽവിളി ദുഃഖതപ്തമായ ഈ സന്ധ്യകളിൽ എന്നെ കൊല്ലുവാൻ പടയെടുത്ത് വരുന്ന ഏതോ ഒരു ശത്രുവിന്റെ കാഹള ദൗത്യം പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. പതിമരുണ്ടു പൈതൽ ഉഴക്കും മതിമരുണ്ടു മാലൈ പടർതരും പോഴ്തു ദുഃഖവൈവശ്യത്തിലുരാകെ മതികെട്ടു നിൽക്കയാം സന്ധ്യ പടരുമ്പോൾ. ദുഃഖവൈവശ്യത്തിൽ ഊരാകെ മതികെട്ടു നിൽക്കയാം സന്ധ്യ പടരുമ്പോൾ. ഇതിന് മുമ്പെല്ലാം ഞാൻ മാത്രമാണ് ഇങ്ങനെ സന്ധ്യയുടെ ക്രൂരതയ്ക്ക് വിധേയയായിട്ട് അസ്വാസ്ഥ്യം അനുഭവിച്ചത്. മതിമരുണ്ടു എന്ന് പറയുമ്പോൾ മതിമയങ്ങും പടി, മാലൈ സന്ധ്യ, പടർത്തരും പോഴുതു പടർന്ന് എഴുന്നള്ളി വരുന്നേരം, പതി ഈ ഊരെല്ലാം, മരുണ്ടു മയങ്ങി, പൈതലുഴക്കം ദുഃഖം അനുഭവിക്കും. ഞാൻ മാത്രമേ സന്ധ്യയെ കണ്ട് ഇന്നോളം മതിമയക്കം പൂണ്ടിട്ടുള്ളൂ. ഇനിയിതാ ഈ ഗ്രാമപ്രദേശം മുഴുവൻ ഇടഞ്ഞു പടർന്ന് എഴുന്നള്ളി വരുന്ന ഈ സന്ധ്യയെക്കൊണ്ട് ദുഃഖിക്കാനിരിക്കുന്നതേയുള്ളൂ. പൊരുൾ മാലൈ യാളരൈ ഉള്ളി മരുൾ മാലൈ മായുമെൻ മായാ ഉയിർ ഉപജീവനത്തിനായി ചെന്നോനിൽ തങ്ങുമെന്നുയിരിന്നി സന്ധ്യക്കേ പോകും എൻ മായാ ഉയിർ. ഇത്രയൊക്കെ ആയിട്ടും വിട്ടുപിരിയാതെ പിടിച്ചു നിൽക്കുന്ന എന്റെ ജീവൻ, അതാണ് മായാ ഉയിർ. പൊരുൾ മാലൈയാളരൈ ധനത്തിന്റെ തന്നെ സ്വഭാവമുള്ള നായകനെ ഉള്ളി വിചാരിച്ചിട്ട് മരുൾ മാലൈ മങ്ങിപ്പുകയുന്ന സന്ധ്യയ്ക്ക് തന്നെ മായും വിട്ടുപോകും. ധനസമ്പാദനത്തിന് വേണ്ടി അന്യദേശത്ത് വാഴുന്ന കാന്തനെ ഓർത്ത് അവശയായിട്ട് ഇപ്പോഴും തങ്ങി നിൽക്കുന്ന എന്റെ ഈ ദുർബലമായിട്ടുള്ള ജീവൻ മങ്ങിപ്പുകയുന്ന ഈ സന്ധ്യയിൽ എന്നെ വിട്ടുപോകുമോ എന്ന് പോലും ഞാൻ ഭയപ്പെടുകയാണ്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം 124 ഉറുപ്പു നലനഴിതൽ അംഗകാന്തിക്ഷയം നമുക്ക് നാളെ നോക്കാം. നന്ദി.